എന്തുപറ്റി ശ്രീകുട്ടി, ആകെ സൈലന്റ് ആയല്ലോ? അവിടെ പോയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ? കാറിൽ മൗനമായിരിക്കുന്ന ഭദ്രയെ നോക്കിക്കൊണ്ട് അമർ ഒരു ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. അതിനവൾ മറുപടിയൊന്നും പറയാതെ അവനെ വെറുതെ ഒന്ന് നോക്കിയതേയുള്ളൂ. അപ്പോഴേക്കും അവൻ ഇടം കൈ കൊണ്ട് അവളുടെ അലസമായിട്ടിരുന്ന വലം കൈയിൽ മുറുകെ പിടിച്ചു. ഹാ, താൻ ഇനിയും അതൊന്നും ആലോചിക്കണ്ട, അതവിടെ കഴിഞ്ഞു. അവർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി, ഞാൻ കൊണ്ടു കാണിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അതിനവൾ വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ആ പിന്നെ തനിക്കിനിയും തൻ്റെ അമ്മ വീട്ടിലേക്ക് പോകണമെങ്കിൽ പോകാം, അതിന് ഞാൻ എതിർക്കുകയൊന്നുമില്ല കേട്ടോ. വേണ്ട. മറുത്തൊന്നും ആലോചിക്കാതെ തന്നെ അവൾ അതിന് മറുപടിയും പറഞ്ഞു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാതെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ സീറ്റിലേക്ക് ചാരിക്കിടന്ന് കണ്ണുകളടച്ചു. അവരെയും നോക്കിയ ശേഷം പീറ്റർ ഒരു നെടുവീർപ്പോടെ കാർ മുന്നോട്ട് നോക്കി ഓടിച്ചുകൊണ്ടിരുന്നു. ഏകദേശം അരമണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ അവരുടെ കാർ എയർപോർട്ടിലെത്തി. സർ. ഭദ്രയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ച് കിടക്കുകയായിരുന്ന അമറിനെ നോക്കി പീറ്റർ വിളിച്ചതും അവൻ പതിയെ കണ്ണുകൾ തുറന്നു. എയർപോർട്ട് എത്തിയോ പീറ്റർ? ഞാൻ അറിഞ്ഞില്ല, ക്ഷീണം കാരണം ജസ്റ്റ് ഒന്ന് മയങ്ങിപ്പോയി. അവൻ പറഞ്ഞതും പീറ്റർ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഭദ്രയും കണ്ണുകൾ തുറന്ന് അവരെ നോക്കി. ഓക്കെ പീറ്റർ, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും മറക്കണ്ട. എന്തുണ്ടെങ്കിലും ആ നിമിഷം എന്നെ അറിയിക്കണം സർ. അമർ പറഞ്ഞത് കേട്ട് പീറ്റർ അനുസരണയോടെ തലയാട്ടി. സർ പിന്നെ പീറ്ററിനോടൊന്നും കൂടെ യാത്ര പറഞ്ഞുകൊണ്ട് അവൻ ഭദ്രയും കൂട്ടി തിരികെ നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് പീറ്റർ എന്തോ ഓർത്ത പോലെ അവനെ വിളിച്ചു. അത് സാർ, അവിടെ ഭദ്ര കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അവനോട് എങ്ങനെ പറയണമെന്നറിയാതെ അവൻ പരുങ്ങി. അവൻ്റെ പരുങ്ങൽ കണ്ടതും കാര്യം മനസ്സിലായതുപോലെ അമർന്ന് പുഞ്ചിരിച്ചു. Don't worry Peter, അവിടെ എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ മാനേജ് ചെയ്തോളാം. അമർ അങ്ങനെ പറഞ്ഞുവെങ്കിലും പീറ്ററിൻ്റെ മുഖത്തെ ആശങ്ക മാറിയിരുന്നില്ല. അവൻ മാത്രമായിരുന്നു പോകുന്നതെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. എല്ലാം അവനൊരു നിമിഷം കൊണ്ട് തന്നെ നേരിടും. പക്ഷേ ഇപ്പോൾ മാഡം കൂടെ ഉള്ളപ്പോൾ അവൻ ആശങ്കയോടെ ഭദ്രയെ നോക്കിക്കൊണ്ട് അമറിൻ്റെ മുഖത്തേക്ക് നോക്കി. അതിന് മറുപടിയായി അമർ കണ്ണുകളടച്ച് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭദ്രയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി പീറ്റർ ഒരു നിമിഷം കൂടി അവിടെ തന്നെ നിന്നു. എന്നാൽ ഇതേ സമയം എയർപോർട്ടിൻ്റെ അറൈവയിലൂടെ ഗൂഢമായ ലക്ഷ്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരുവൻ പുറത്തേക്ക് ഇറങ്ങുന്നത് അമറോ പീറ്ററോ അറിഞ്ഞിരുന്നില്ല. ചെക്കിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും തന്നെ കാത്തു നിൽക്കുന്നവരുടെ അരികിലേക്ക് അവൻ നടന്നു ചെന്നു. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വിക്ടർ? നൈസ്. മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ ചോദിച്ചതും അവൻ ചുറ്റിനുമൊന്ന് നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. അപ്പോഴേക്കും അവർക്ക് പോകാനുള്ള വണ്ടി വന്ന് മുന്നിൽ നിന്നു. അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് വിക്ടർ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അപ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ കയറിയിരുന്നു. അവരുടെ കാർ മുന്നോട്ട് നീങ്ങുമ്പോൾ അമറിനെ തകർക്കാനുള്ള വ്യക്തമായ പ്ലാൻ വിക്ടറിൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അമറിനെയും ഭദ്രയെയും യാത്രയാക്കി ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പീറ്റർ കോവിലകത്തേക്ക് തിരിച്ചെത്തിയത്. ഡോർ തുറന്നവൻ പുറത്തേക്ക് ഇറങ്ങിയ ശേഷം അമർ പോകുന്നതിന് മുൻപ് ഏൽപ്പിച്ച കുറച്ച് ഫയലുകളുമായി അവനകത്തേക്ക് കയറി. ഏതോ കോൺഫിഡൻഷ്യലായ ഫയലുകളായിരുന്നു അത്. അതിലെന്തൊക്കെയോ മിസ്റ്റേക്കുകളുള്ളതുകൊണ്ട് അത് റെഡിയാക്കാനായിരുന്നു അമർ പീറ്ററിനെ ഏൽപ്പിച്ചത്. വരുന്ന വഴി അവനെല്ലാം ക്ലിയർ ചെയ്തു. ഇനി അത് അവരുടെ മുറിയിലെ ലോക്കറിൽ കൊണ്ടുപോയി ഭദ്രമായി സൂക്ഷിക്കണം. അവനൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. അവരുടെ മുറിയുടെ വാതിൽക്കലെത്തിയപ്പോഴേക്കും അകത്തു നിന്നും എന്തൊക്കെയോ തട്ടുമുട്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ആരോ മുറിയിലുള്ളതുപോലെ. ആരായിരിക്കും? അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയതും കബോർഡിനുള്ളിലെ ലോക്കറിന് മുന്നായി നിന്നുകൊണ്ട് തിരിഞ്ഞു കളിക്കുന്ന രൂപത്തെ കണ്ട് അവൻ്റെ കണ്ണുകൾ കൂർത്തു. ഇത് അവളല്ലേ, മാഡത്തിൻ്റെ കൂട്ടുകാരി ചന്ദന? ഇവളെന്താ ഇവിടെ? അതും മാഡമില്ലാത്ത ഈ നേരത്ത് അവരുടെ മുറിയിൽ? അവൻ്റെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. പെട്ടെന്ന് അവൾ ലോക്കറിന് മേൽ കൈവച്ചതും അവൻ്റെ മുഖം വരിഞ്ഞു മുറുകി. മറ്റൊന്നും ചിന്തിക്കാതെ അവൻ വേഗം അകത്തേക്ക് കയറി. ഷേ, ഇതിപ്പോൾ എങ്ങനെയാ ഒന്ന് തുറക്കുക? അവൾ തലചൊറിഞ്ഞുകൊണ്ട് ചുറ്റിനും പരിശോധിക്കാൻ തുടങ്ങി. ഈ പെണ്ണിതിൻ്റെ താക്കോൽ ഇത് എവിടെയാ കൊണ്ടുവച്ചേക്കുന്നത്? അവൾ മേശവിരിപ്പിലും തലയണയുടെ അടിയിലുമൊക്കെ നോക്കിക്കൊണ്ട് പിറുപിറുത്തു. ഹാ, കിട്ടി. പെട്ടെന്ന് ബെഡിൻ്റെ സൈഡിലുള്ള ചെറിയ ഡ്രോയറിൽ നിന്ന് അവൾക്ക് താക്കോൽ കിട്ടിയതും അവൾ സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. എന്നാൽ അതേ നിമിഷം തന്നെ അവളുടെ കയ്യിൽ നിന്നും ആ താക്കോൽ മറ്റൊരാൾ കൈകളിലായിത്തീർന്നു. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും മുന്നിൽ വർദ്ധിച്ച ദേഷ്യത്തോടെ നിൽക്കുന്ന പീറ്ററിനെ കണ്ട് അവൾ പതറി. എന്താ? അവൻ്റെ മുഖത്ത് ദേഷ്യം കണ്ട് അവൾ ചെറുഭയത്തോട് ചോദിച്ചു കഴിയും മുന്നേ അവൻ്റെ കൈ അവളുടെ കരണത്ത് പതിച്ചു. അവൻ്റെ പ്രഹരത്തിൽ അവളുടെ മുഖമൊരു വശത്തേക്ക് ചെരിഞ്ഞു പോയി. ആരുമില്ലാത്ത നേരത്ത് വീട്ടിൽ കയറി വന്ന് കക്കുന്നോടി? അവൻ അവളുടെ ഇരു കവിളിലുമായി കുത്തിപ്പിടിച്ചുകൊണ്ട് അലർച്ചയോട് ചോദിച്ചു. ഒരു നിമിഷം അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മറുത്തൊരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ ഒരു നിമിഷം അവൾ സ്തംഭിച്ചതുപോലെ അങ്ങനെ തന്നെ നിന്നുപോയി. കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ഇറങ്ങിയത് ഇതിനായിരുന്നു അല്ലടി കള്ളി. അവൻ പിന്നെയും അവൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ കണ്ണിൽ അവൾ ആ ലോക്കർ തുറന്ന് എന്തോ എടുക്കാൻ ശ്രമിച്ചു എന്ന ചിന്തയായിരുന്നു. എന്നാൽ അവൾ അവൻ പറയുന്നൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ ഉള്ളിൽ അവൻ വിളിച്ച കള്ളി എന്ന വാക്ക് മാത്രം മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. ഇത് ഞാൻ മാഡത്തിനോട് പറയുന്നുണ്ട്. നിന്റെ യഥാർത്ഥ സ്വഭാവം അറിയുമ്പോൾ മാഡം തന്നെ നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിക്കോളും. നാണം കെട്ടവൾ കക്കാൻ നടക്കുന്നു. അവൻ എന്തൊക്കെയോ പറഞ്ഞ് അവളെ ആക്ഷേപിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിൽ തന്നെ വന്ന് പതിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ ഫോൺ എടുത്ത് നോക്കി. സ്ക്രീനിൽ അമർ എന്ന പേര് കണ്ടതും അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ആ പീറ്റർ, ലോക്കറിൻ്റെ കീ ഞങ്ങളുടെ റൂമിൻ്റെ ബെഡിനോട് ചേർന്നുള്ള ഡ്രോയറിലുണ്ട്. നീ മറക്കാതെ ഫയലുകളെല്ലാം ലോക്കറിനുള്ളിൽ തന്നെ സൂക്ഷിച്ചു വെക്കണം. അറിയാലോ, അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഫയലുകളാണ്. അതൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ശരി സാർ. അവൻ പറഞ്ഞതും പീറ്റർ അനുസരണയോടെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ആ പിന്നെ ചന്ദന വരും. അവളുടെ ഒരു ചെയിൻ ലോക്കറിലുണ്ട്. കഴിഞ്ഞ ദിവസം ശ്രീയുടെ കയ്യിലായി പോയതാ. ഒന്നുകിൽ നീ അതെടുത്ത് അവൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ കീ അവളുടെ കയ്യിൽ കൊടുത്താൽ മതി, അവളെടുത്തോളും. അപ്പോൾ ശരി, ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട.
അത്രയും പറഞ്ഞ അമർ ഫോൺ കട്ട് ചെയ്യുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു പീറ്റർ ആ നിമിഷം. വീണ്ടും വീണ്ടും ആ വാക്കുകൾ തന്നെ ചെവിയിൽ അലയടിക്കുന്നത് പോലെ അവന് തോന്നി. തനിക്ക് തെറ്റുപറ്റി. ഒരു നിമിഷം തനിക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലായതും അവൻ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് നിന്നു. പെട്ടെന്ന് ആരോ തൻ്റെ തോളിൽ പിടിച്ച് തന്നെ തിരിച്ചു നിർത്തിയതും കവളിൽ ആഞ്ഞൊരു പ്രഹരമേറ്റതും അറിഞ്ഞവൻ ഞെട്ടലോടെ കണ്ണു തുറന്നു നോക്കിയതും മുന്നിൽ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളി നിൽക്കുന്നവളെ കണ്ട് അവൻ തറഞ്ഞു നിന്നുപോയി. ചന്തുവിൻ്റെ പെട്ടെന്നുള്ള പെരുമാറ്റത്തിൽ പീറ്റർ ഒന്ന് പതറിപ്പോയെങ്കിലും ഒരു പെണ്ണ് തന്നെ തല്ലിയെന്ന ചിന്തയിൽ അവൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡീ, നീ എന്നെ തല്ലിയല്ലേ? അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ ആക്രോശിച്ചു. ആ തല്ലി, തന്നെയൊക്കെ തല്ലുകയല്ലേ വേണ്ടത്, ബുദ്ധിയും വിവരവും ഇല്ലാത്ത സാധനം. അവൾ അവനെ നോക്കിക്കൊണ്ട് പല്ലു കടിച്ചു. അവളുടെ ഓരോ വാക്കുകളും അവനെ ദേഷ്യത്തിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിച്ചിരുന്നു. ഡീ, അവൻ അവളെ നോക്കി അലറിക്കൊണ്ട് വിളിച്ചു. മിണ്ടരുത്, ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ തൻ്റെ വായിൽ ഞാൻ തുണി കുത്തി തിരുകും. അവൾ അവൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവനൊരു നിമിഷം പകപ്പോടെ അവളെ നോക്കി നിന്നു. താൻ എന്താണ് എന്നെ വിളിച്ചത്? കള്ളിയെന്നോ? ഞാൻ കട്ടെടുത്തു എന്നോ? ദേഷ്യത്തോടെയുള്ള അവൾ അത് ചോദിച്ചതെങ്കിലും അവളുടെ ശബ്ദം ഇടർന്നുണ്ടായിരുന്നു. ഞാൻ കക്കുന്നത് താൻ കണ്ടോടോ? വർദ്ധിച്ച ദേഷ്യത്തോടെ അവൾ ചോദിച്ചതും അവൻ നിമിഷം എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. അത് പിന്നെ താനീ മുറിയിൽ കയറി ലോക്കറൊക്കെ പരിശോധിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി ഞാനിവിടെ കക്കാൻ വന്നതാണെന്ന് അല്ലേ? അവൻ പറഞ്ഞു വന്നപ്പോഴേക്കും ബാക്കി അവൾ തന്നെ പൂരിപ്പിച്ചു. അത് സാറും മാഡവും ഇല്ലാതിരിക്കുന്ന സമയത്ത് അന്യർ ആരെങ്കിലും മുറിയിൽ പ്രവേശിച്ചാൽ ആരായാലും സംശയിച്ചു പോകില്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ മറ്റെങ്ങോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മുറിയിൽ തനിക്കെന്താ കാര്യം? താനും അന്യൻ തന്നെയല്ലേ? അപ്പോൾ താനും ഇവിടെ കക്കാൻ വന്നതാണോ? അവളല്പം പരിഹാസം കലർന്ന സ്വരത്തിൽ ചോദിച്ചതും അവൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡീ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അവൻ അതേ ദേഷ്യത്തോടെ തന്നെ ചോദിച്ചതും അവൾ അവനെ നോക്കി പുച്ഛത്തോടും ചിരിച്ചു. തന്നെ പറഞ്ഞാൽ അത് അനാവശ്യവും എന്നെ പറഞ്ഞാൽ അത് അബദ്ധവും അല്ലേ? അവൾ അതേ പുച്ഛത്തോടെ തന്നെ ചോദിച്ചതും അവനൊരു നിമിഷം വാക്കുകളില്ലാതെ നിന്നുപോയി. ഇതിപ്പോൾ ആദ്യത്തെ തവണയല്ല, ഇതിനു മുൻപും താൻ പല തവണ എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്. ഭദ്രയുടെ അച്ഛൻ മരിച്ച അവൾ മെൻ്റൽ സ്ട്രെസ് അനുഭവിച്ചപ്പോഴും ഞാൻ അവളെ എന്തു ചെയ്തു പോലെയാ എന്നോട് പെരുമാറിയത്. തനിക്ക് എന്താണ് എന്നെ കാണുമ്പോൾ ഞാനൊരു മോശം പെണ്ണാണെന്ന് തോന്നുന്നുണ്ടോ? അവൾ അവനെ നോക്കിക്കൊണ്ട് കലിയോട് ചോദിച്ചു. അതിന് ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. സംശയിക്കുന്ന രീതിയിൽ തന്നെ ഇതിനകത്ത് കണ്ടപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. Do you know I am a security. Amar സാറിനെ മാത്രമല്ല സാറിന് ചുറ്റുമുള്ള എല്ലാത്തിനെയും സെക്യൂർ ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ മുന്നിൽ കാണുന്ന പല കാഴ്ചകളെയും സംശയത്തോടെ ഞങ്ങൾക്ക് നോക്കാൻ സാധിക്കൂ. തൻ്റെ കാര്യത്തിലും എനിക്ക് അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അവൻ സ്വയം ന്യായീകരണം പോലെ പറഞ്ഞതും അവൾ അവനെ നോക്കി ഒന്ന് ചുണ്ടുകൂട്ടി. അങ്ങനെ സംശയം തോന്നിയാൽ അതിനാദ്യം തൻ്റെ സംശയം ശരിയാണെന്ന് അന്വേഷിക്കണം. അല്ലാതെ ആദ്യമേ കയറി കയ്യേറ്റം ചെയ്യുകയല്ല വേണ്ടത്. ഇവിടെ ഇപ്പോൾ എന്നെ സംശയാസ്പദമായ സാഹചര്യത്തിൽ നിങ്ങൾ കണ്ടുവെങ്കിൽ ആദ്യം എന്നോട് ചോദിക്കണമായിരുന്നു ഞാനിവിടെ എന്തിനു വന്നുവെന്ന്. ഇതൊരു വാക്ക് പോലും എന്നോട് ചോദിക്കാതെ എന്നെ വന്ന് തല്ലിയതും പോരാഞ്ഞിട്ട് സ്വയം ന്യായീകരിക്കുന്നോ?
അതിന് നീയും എന്നെ തിരിച്ചു തല്ലിയല്ലോ. അവൾ പറഞ്ഞത് കേട്ട് വാക്കുകൾ നഷ്ടപ്പെട്ടുവെങ്കിലും അവൻ ദുർബലമായി പ്രതിരോധിച്ചു. എൻ്റെ ഈ കുഞ്ഞി കൈ കൊണ്ട് തല്ലുന്നത് പോലെയാണോടോ തൻ്റെ ഈ പാണ്ടൻ കൈ കൊണ്ട് തല്ലുന്നത്? കവിളിലെ തരിപ്പ് അപ്പോഴും മാറിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇടം കൈ കൊണ്ട് കവിളൊന്ന് ഉഴിഞ്ഞുകൊണ്ടാണ് അവളത് ചോദിച്ചത്. തൻ്റെ അടിയിൽ അവൾക്ക് കവിൾ നന്നായിട്ട് വേദനിച്ചുണ്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. സോറി, ഞാൻ പറഞ്ഞല്ലോ, തന്നെ ആ സാഹചര്യത്തിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു പോയി, അതാ തല്ലിയത്. അവൻ കുറ്റബോധത്തോടെ പറഞ്ഞതും അവളൊന്നടങ്ങി. അല്ലെങ്കിലും ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, കിട്ടേണ്ടതൊക്കെ കിട്ടിയില്ലേ, പിന്നെ ആകെയുള്ള ഒരു ആശ്വാസം കിട്ടിയതൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളതാ. അവളൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് അവനെ തുറിച്ചു നോക്കി. നോക്കിക്കൊണ്ട് നിൽക്കാതെ ലോക്കറിൻ്റെ കീ ഇങ്ങോട്ട് താ, ഞാൻ എൻ്റെ ചെയിൻ എടുക്കട്ടെ. അവളൊന്ന് ഗൗരവത്തോടെ പറഞ്ഞതും അവനൊരു ദീർഘശ്വാസം എടുത്തു വിട്ടു. 1 മിനിറ്റ്. അതും പറഞ്ഞ് അവൻ വേഗം ലോക്കറിനരികിലേക്ക് ചെന്ന് ഡോർ തുറന്ന് കയ്യിലിരുന്ന ഫയലുകൾ സേഫായി അതിനകത്തേക്ക് വെച്ചു. ശേഷം ഒരു സൈഡിലേക്ക് മാറി നിന്നതും അവളെ അവനൊന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അതിനകത്ത് നിന്നും തൻ്റെ ചെയിൻ എടുത്തു. അവൾ മാല എടുത്തു കഴിഞ്ഞതും അവൻ വേഗം ലോക്കർ പൂട്ടി കീ തൻ്റെ പേഴ്സിനുള്ളിലേക്ക് വെച്ചു. ഇതെന്തിനാ ഈ കീ നിങ്ങളുടെ പേഴ്സിൽ വെക്കുന്നത്? അവൻ്റെ പ്രവൃത്തി കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. ഇപ്പോൾ അതിനകത്ത് വെച്ചത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലുകളാണ്, അതൊരിക്കലും മിസ്സിങ് ആവാൻ പാടില്ല, അതുകൊണ്ടാണ് കീ എൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു വെക്കുന്നത്. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഹോ കാലൻ എൻ്റെ പല്ലടിച്ചിളക്കിയെന്ന് തോന്നുന്നു, എന്തൊരു വേദനയാ. ഉരുട്ടിക്കയറ്റുന്നത് മൊത്തം ആ കയ്യിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു. പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൾ കവിളൊന്ന് ഉഴിഞ്ഞുകൊണ്ട് പിറുപിറുത്തതും അത് വ്യക്തമായി കേട്ട പീറ്ററിൻ്റെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി സ്ഥാനം പിടിച്ചു. ജയ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന് മുന്നിൽ തങ്ങളുടെ കാർ കാത്തു നിൽക്കുമ്പോൾ അമറിൻ്റെ കൈകൾ ഭദ്രയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. നിമിഷങ്ങൾക്കകം ഒരു കറുത്ത ബെൻസ് അവരുടെ മുന്നിൽ വന്നു നിന്നതും അമർ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന വ്യക്തിയെ ഒന്ന് രൂക്ഷമായി നോക്കി. സോറി സർ, വരുന്ന വഴിക്ക് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു, അതാണ് ലേറ്റായിപ്പോയത്. അയാൾ ക്ഷമാപണത്തോടെ പറഞ്ഞതും അമർ അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് കാറിൻ്റെ ബാക്ക് ഡോർ ഓപ്പൺ ചെയ്ത് ഭദ്രയെ അകത്തേക്ക് കയറ്റിയിരുത്തി. ശേഷം അവനും അവളുടെ അരികിലേക്കായി കയറിയിരുന്നു. പാലസിലേക്കല്ലേ സർ? യാ. കാർ മുന്നോട്ടെടുക്കുന്നതിനിടയിൽ അയാൾ ചോദിച്ചതും അമർ മറുപടി പറഞ്ഞു. ഏകദേശം അരമണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ അവരുടെ കാർ സബർമതി പാലസിന് മുന്നിൽ വന്നു നിന്നു. വാ. മുന്നിൽ കാണുന്ന വലിയ കൊട്ടാരം പോലെയുള്ള ആ കെട്ടിടത്തിലേക്ക് അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നവളെ അവൻ കൈപിടിച്ച് പുറത്തേക്കിറക്കി. ഇതാണോ കണ്ണേട്ടൻ്റെ വീട്? അവൾ അത്ഭുതവും ആകാംക്ഷയും നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചതും അവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചതേയുള്ളൂ. അവൾ വിടർന്ന കണ്ണുകളോടെ ആ പാലസിനെ മൊത്തത്തിൽ നോക്കി. പെട്ടെന്ന് അവളുടെ മനസ്സൊന്നിടറി. ഇവിടെയുള്ളവർ തന്നെ അംഗീകരിക്കുമോ എന്ന ചിന്ത അവളിൽ ഉടലെടുത്തു. അവൾ വാടിയ മുഖത്തോടെ മുഖം കുനിച്ചു നിന്നതും അവളുടെ ചിന്തകളെ മനസ്സിലാക്കിയതുപോലെ അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു നിന്നു. അവളും ഒരു താങ് കിട്ടിയതുപോലെ അവനെ ചുറ്റിപ്പിടിച്ചു. പെട്ടെന്ന് പാലസിൻ്റെ മുൻവാതിൽ കടന്ന് ആരോ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് അവൾ കണ്ടു. ആ നിമിഷം അവളുടെ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അവർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഒരു സുപ്രഭാതത്തിൽ തങ്ങളുടെ മകൻ ഒരു പെണ്ണിനെയും വിളിച്ചു കൊണ്ടുവന്നാൽ ഏതച്ഛനും അമ്മയ്ക്കും ആണത് അംഗീകരിക്കാൻ കഴിയുക? അവൾ വിഷമത്തോടെ ഓർത്തു.
പെട്ടെന്ന് സ്ത്രീ അവൻ്റെ അരികിലേക്ക് ഓടി വരുന്ന കണ്ടതും അവൾ അല്പം ഭയത്തോടെ അവനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അതിനനുവദിക്കാതെ അവളെ ചേർത്ത് പിടിച്ചു നിന്നു. ദേവാ മോനെ, സുഖാണോ നിനക്ക്? പോയിട്ട് എത്ര നാളായടാ, ഇപ്പോഴാണോ നിനക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? അവരവനെ ചുറ്റിപ്പിടിച്ച് പരിഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ അമ്മേ, ഞാനിങ്ങ് വന്നില്ലേ, പിന്നെയും എന്തിനാ ഈ പരാതി പറച്ചിൽ? അവൻ അവരുടെ ഇരു കവിളിലുമായി അവൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ആ അമ്മയെന്ന വിളിയിൽ നിന്ന് തന്നെ അത് രാധികയാണെന്ന് ഭദ്രയ്ക്ക് മനസ്സിലായിരുന്നു. നിനക്കത് പറയാം, എത്ര നാളായിട്ട് ഞാൻ കാത്തിരിക്കുകയാണെന്നറിയോ? അതെങ്ങനാ, നിനക്ക് എവിടെയെങ്കിലും പോയാൽ പിന്നെ വീട്ടിലുള്ളവരെ കുറിച്ചൊരു ചിന്തയുമില്ലല്ലോ. അവർ പിന്നെയും പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. ഭദ്ര ഒട്ടൊരു കൗതുകത്തോടെ തന്നെ ഈ കാഴ്ച നോക്കിക്കൊണ്ട് കൊണ്ടിരുന്നു. ആ, അതൊക്കെ പോട്ടെ, എവിടെ എൻ്റെ മരുമോള്? നീ കൊണ്ടുവന്നില്ലേ? ഒരു നിമിഷം അവരുടെ വാക്കുകൾ കേട്ട് ഭദ്രയുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. അവൾ ഒരിക്കലും അവരിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനേക്കാൾ ഉപരി അമർ തങ്ങളുടെ കാര്യം അവരോട് പറഞ്ഞു എന്നതും അവളെ അത്ഭുതപ്പെടുത്തി. അപ്പോഴേക്കും അവർ തൻ്റെ പിന്നിലായി മറഞ്ഞു നിന്നിരുന്ന ഭദ്രയെ മുന്നിലേക്ക് നീക്കി നിർത്തി. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ രാധിക കൗതുകത്തോടെ നോക്കി നിന്നു. അവളുടെ വിറയ്ക്കുന്ന ശരീരത്തിൽ നിന്ന് തന്നെ അവൾ എത്രത്തോളം ടെൻഷനിലാണെന്ന് അവർക്ക് മനസ്സിലായി. അമ്മ, ഇതാണ് എൻ്റെ ശ്രീകുട്ടി, അമ്മയുടെ മരുമോൾ. അമ്മ ഇനി സ്വീകരിച്ചില്ലെങ്കിലോ എന്ന് കരുതി ആളാകെ ഭയന്ന് നിൽക്കുകയാണ്. അവനൊരു കുസൃതി ചിരിയോടെ പറയുന്നത് കേട്ട് രാധിക ഒരു നിമിഷം ഭദ്രയെ തന്നെ നോക്കി നിന്നു. വിടർന്ന കണ്ണുകളോടെയുള്ള അതിസുന്ദരിയായ പെൺകുട്ടി. അവളുടെ ഭംഗി മുഴുവൻ അവളുടെ നക്ഷത്ര കണ്ണുകളിലാണെന്ന് അവർക്ക് തോന്നിപ്പോയി. എങ്ങനെയുണ്ട് അമ്മ, എൻ്റെ പെണ്ണിനെ അമ്മയ്ക്ക് ഇഷ്ടായോ? ഇഷ്ടമായില്ലെങ്കിൽ പറയണം കേട്ടോ, ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ തിരികെ പോകാനാ. അവൻ രാധികയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് കളിയോട് പറഞ്ഞതും അവരവനെ ഒന്ന് കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് നോക്കി. ശേഷം പരിഭ്രമത്തോടെ നിൽക്കുന്നവളുടെ ഇരുത്തോളിലുമായി പിടിച്ചുകൊണ്ട് രാധിക അവളെ മുറുകെ പുണർന്നിരുന്നു. ഒരു നിമിഷം അവരുടെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവളും അതീവ സന്തോഷത്തോടെ അവരെ തിരികെ പുണർന്നു. മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് ഈ കാഴ്ച നോക്കിക്കണ്ട അമറിൻ്റെ ചുണ്ടിൽ അതിമനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. വാ മോളെ, അകത്തേക്ക് വാ, എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുവാ. രാധിക ഭദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. വാ മക്കളെ. അവർ ഇരുവരെയും കൂട്ടി പാലസിൻ്റെ മുറ്റത്തേക്ക് നടന്നു. അപ്പോഴാണ് അവരെയും കാത്തൊരു കൂട്ടം ആളുകൾ പാലസിൻ്റെ മുന്നിലായി നിൽക്കുന്നത് കണ്ടത്. ഒരു നിമിഷം അവരെ എല്ലാവരെയും കണ്ടതും ഭദ്ര പരിഭ്രമത്തോടെ അമറിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പേടിക്കണ്ട, ഞാനില്ലേ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. ഭദ്ര നോക്കിയതും അവിടെ നിൽക്കുന്ന മൂന്നാല് സ്ത്രീകളുടെ കയ്യിൽ താലവും വിളക്കുമൊക്കെ ഇരിക്കുന്നത് കണ്ടു. അത് കണ്ടതും അവൾ സംശയത്തോടെ രാധികയും അമറിനെയും നോക്കി. വധൂവരന്മാർ പാലസിലേക്ക് കയറുന്നതിന് മുൻപ് കുറച്ച് ചടങ്ങുകളുണ്ട്. രാധിക ഭദ്രയോട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. മാ, ചോട്ടിമാ, ഇതാണ് നിങ്ങളുടെ കൊച്ചുമരുമകൾ, നമ്മുടെ അമറിൻ്റെ ഭാര്യ. രാധിക മുന്നിൽ നിൽക്കുന്ന അരുന്ധതിയോടും ദേവയാനിയോടുമായി പറഞ്ഞതും അവർ ഇരുവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അവർ ഇരുവരും ഒരുപോലെ ഭദ്രയെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ചടങ്ങുകൾ തുടങ്ങിക്കോളൂ, കുട്ടികളകത്തേ കയറട്ടെ. ദേവേന്ദ്ര വസിഷ്ഠ പറഞ്ഞതും രാധിക ഇരുവരെയും ഒരുമിച്ച് നിർത്തി. ശേഷം അരുന്ധതിയുടെ കയ്യിലിരുന്ന താലം വാങ്ങി ഇരുവരെയും ആരതി ഒഴിഞ്ഞു.
താലത്തിൽ നിന്നും ഒരല്പം സിന്ദൂരമെടുത്ത് ഇരുവരുടെയും നെറ്റിയിൽ തൊട്ടുകൊടുത്ത ശേഷം പൂവും അരിയും അവരുടെ മേലെ വർഷിച്ചു. വാ മോളെ. അതിനുശേഷം ഭദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വാതിലിന് നേർക്ക് നടന്നു. രാത്രിയുടെ നിർദ്ദേശപ്രകാരം വാതിലിൽ വെച്ചിരുന്ന അരി നിറച്ച കലശം ഭദ്ര വലതുകാൽ കൊണ്ട് തട്ടി അകത്തേ കയറി. അതിനുശേഷം വട്ടപാത്രത്തിലായി കലക്കി വെച്ചിരുന്ന കുങ്കുമത്തിൽ കാലുകൾ മുക്കി ഓരോ അടി വെച്ചുകൊണ്ട് ഭദ്ര മുന്നോട്ട് നടന്നു. ഹൈന്ദവ ശാസ്ത്രത്തിൽ ലക്ഷ്മി ദേവിയുടെ പാദങ്ങൾ ഭൂമിയിൽ പതിയുന്നതായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഗൃഹപ്രവേശം കഴിഞ്ഞതും ഇരുവരെയും പൂജാമുറിയിൽ കൊണ്ടുപോയി. അമറും ഭദ്രയും ഭഗവാന്റെ മുന്നിൽ കണ്ണടച്ചു നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു.